Welcome to Dream Shore. എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വരാനിരിക്കുന്ന LDC എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്. കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് എക്സാമിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇപ്പോൾ കഴിഞ്ഞ ഒരുപാട് എക്സാമുകളിലായിട്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ആവർത്തിച്ചിട്ടുള്ള ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമാണ് ചന്ദ്രയാൻ 3 എന്നത്. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വൈകാതെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. ചന്ദ്രയാൻ 3 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ഇതിൻ്റെ വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത് LVM 3M4 എന്നതാണ് ഇതിൻ്റെ വിക്ഷേപണ വാഹനം. സ്ഥലം സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ, ശ്രീഹരിക്കോട്ട. ഇവിടെ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ഇതിന് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ചന്ദ്രയാൻ 3 വിക്ഷേപിക്കുന്ന സമയത്ത് അതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത്, ഒന്നാമതായി ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുക എന്നത്. നെക്സ്റ്റ് ചന്ദ്രനിൽ റോവർ ചലിപ്പിക്കുക. Then land ചെയ്യുന്ന സ്ഥലത്ത് വിവിധ ശാസ്ത്ര പരീക്ഷണങ്ങൾ നടത്തുക. അടുത്ത ലക്ഷ്യം ചന്ദ്രയാൻ 3 പേടകം. ചന്ദ്രയാൻ 3 പേടകത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത്, ആകെ ഭാരം എന്ന് പറയുന്നത് 3900 കിലോഗ്രാം ആണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഭാഗങ്ങളാണ് propulsion module, lander module, rover എന്നിവ. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്നത് 2023 ഓഗസ്റ്റ് 23-ാം തീയതിയാണ് ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രയാൻ 3 ഇറങ്ങുന്നത്. ചന്ദ്രൻ്റെ ഭ്രമണപഥത്തിൽ എത്തിയത് 2023 ഓഗസ്റ്റ് 5-നാണ്. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇതിനു മുൻപ് ഏതൊക്കെ രാജ്യങ്ങളായിരുന്നു? USA, Russia, China എന്നിവയായിരുന്നു. നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കുന്ന ആദ്യ രാജ്യമാണ് ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് എത്തുന്നതിന് മുൻപ്, സോഫ്റ്റ് ലാൻഡിംഗ് ആവുന്നതിന് മുൻപുള്ള ഒരു 15 മിനിറ്റ് സമയമുണ്ട്. ഇതിനെ ISRO chairman വിശേഷിപ്പിച്ചത് 15 മിനിറ്റ്സ് ഓഫ് ടെറർ എന്നാണ്. സോഫ്റ്റ് ലാൻഡിംഗ് പരീക്ഷണങ്ങൾ നടത്തിയ സ്ഥലം നാമക്കൽ, തമിഴ്നാട്ടിലുള്ള നാമക്കൽ എന്ന സ്ഥലത്താണ്. ചന്ദ്രയാൻ 3 പ്രൊജക്ട് ഡയറക്ടർ P Veeramuthuvel ആണ്. ISRO chairman, ഈ സമയത്ത് ISRO chairman ആയിരുന്നത് സോമനാഥാണ്. ISRO mission director Mohanakumar. Chandrayaan 3-ൻ്റെ ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയ പോയിന്റ് എന്ന് പറയുന്നത് ശിവശക്തി പോയിന്റാണ്. ഓഗസ്റ്റ് 23 ആണ് ദേശീയ ബഹിരാകാശ ദിനം എന്നറിയപ്പെടുന്നത്. അതെല്ലാവർക്കും അറിയാലോ. പിന്നെ അന്താരാഷ്ട്ര ചാന്ദ്ര ദിനം എന്നറിയപ്പെടുന്നത് ജൂലൈ 20 ആണ്. ചന്ദ്രയാൻ 3-ന് 7 പേലോഡുകളുണ്ട്. ചന്ദ്രയാൻ 3-ന് എത്ര പേലോഡുകളുണ്ട്? 7 പേലോഡുകളാണ് ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചന്ദ്രയാൻ 3 എന്ന ഭാഗത്തു നിന്നും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഇതെല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.